മുതൽ ക്ഷീണം തോന്നാം ചാരി നിന്നാലൊക്കെ ഉറക്കം വരുന്നത് പോലെ എന്ത് ചെയ്താലും ഒരു ക്ഷീണം ഒരു ഉറക്കം തൂങ്ങി നിൽക്കുന്ന ഫീലിങ് ഭക്ഷണം നന്നായി കഴിക്കുന്നുണ്ട് ഉറങ്ങുന്നുണ്ട് എന്നാലും ഈ ക്ഷീണം അല്ലെങ്കിൽ തലകർക്കം ഒക്കെ വിട്ടുമാറുന്നില്ല ഇതേ സിംറ്റംസ് നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതും ചിലപ്പോ എല്ലാവർക്കും ഉള്ളത് പോലെ തന്നെ രക്തക്കുറവിന്റെ ബുദ്ധിമുട്ട് തന്നെ ആവാം ഞാൻ ഡോക്ടർ റീഹാന റഷീദ് ഡോക്ടർ ബാസിൽ ബാസോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല എന്താണ് രക്തക്കുറവ് നമ്മുടെ രക്തത്തിൽ എച്ച് ബിയുടെ അളവ് നോർമലിനേക്കാ താഴെ പോകുമ്പോൾ അതിനെ പറയുന്നതാണ് അനീമിയ അല്ലെങ്കിൽ രക്തക്കുറവ് എന്നുള്ളത് ഇതിന്റെ ഒരു റേഞ്ച് വരുന്നത് ട്വൽവ് ടു സിക്സ്റ്റീൻ ഗ്രാം പെർസെൻറ്റേജ് എന്നുള്ള കണക്കാണ് എച്ച് ബിന്റെ നോർമൽ വാല്യൂസ് ഇത് നോർമലി തന്നെ പുരുഷന്മാരിൽ സ്ത്രീകളെക്കാൾ കുറച്ച് കൂടുതലായിരിക്കും അതായത് പതിനാല് മുതൽ പതിനാറ് വരെയും സ്ത്രീകളിലാണെങ്കിൽ നമുക്ക് പന്ത്രണ്ട് മുതൽ പതിനാല് വരെ ഉണ്ടെങ്കിലും അത് നോർമൽ റേഞ്ചിലാണെന്നാണ് നമ്മൾ പറയപ്പെടുന്നത് ഇതിനേക്കാൾ എത്ര അളവിൽ നിങ്ങൾക്ക് എച്ച് ബി കുറഞ്ഞാലും അതുമൂലം നിങ്ങൾക്ക് ഉറക്കം വരുന്നത് ക്ഷീണം വരിക ഉന്മേഷക്കുറവ് തോന്നുക അതേപോലെ തന്നെ സ്ഥിരമായിട്ടുള്ളൊരു ചെറിയ തലവേദന തലക്കനം ഇതൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട് ഉണ്ട് അപ്പൊ എന്തുകൊണ്ടാണ് ഒരു എച്ച് ബി കുറച്ച് കുറയുമ്പോൾ തന്നെ ഇത്രത്തോളം ബുദ്ധിമുട്ടുകൾ വരുന്നത് അതിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എച്ച് ബി എന്താന്നുള്ളതാണ് ഹീമോഗ്ലോബിൻ എന്നുള്ള പ്രോട്ടീൻ അല്ലെങ്കിൽ മോളിക്യൂളിനെയാണ് നമ്മൾ എച്ച് ബി അല്ലെങ്കിൽ രക്തം എന്ന നോർമൽ വാക്കുകളിൽ നമ്മൾ പറയാറുള്ളത് അപ്പൊ ഈ ഒരു ചെറിയ അളവിലുള്ള വ്യത്യാസം കൂടെ എന്തുകൊണ്ട് അളവിൽ നമ്മളെ വളരെയധികം അലട്ടുന്നുണ്ട് അല്ലെങ്കിൽ ബോഡിയിൽ ഇത്രത്തോളം സിംറ്റംസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് എച്ച് ബി എന്ത് എന്നുള്ളത് അറിയൽ നിർബന്ധമാണ് മനസ്സിലാക്കാം നമ്മുടെ ബോഡിയിൽ ഏതൊരു പ്രവർത്തനം ഉണ്ടെങ്കിലും അതിന്റെ ഏറ്റവും കോർ പ്രോസസ് ഓക്സിജൻ ആണ് നമ്മൾ ശ്വസിക്കുന്ന കാറ്റിൽ നിന്ന് ഓക്സിജൻ മോളിക്യൂൾസിനെ ക്യാച്ച് ചെയ്ത് എല്ലാ ശരീരത്തിലെ ഓർഗൻസിനും എത്തിക്കുന്ന പ്രവർത്തനമാണ് ഈ അയൺ അല്ലെങ്കിൽ എച്ച് ബി എന്നുള്ള മോളിക്യൂൾ ചെയ്യുന്നത് ഏതൊരു പ്രോസസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിലും അതായത് ഹോർമോൺ ഫംഗ്ഷൻ ആയിക്കോട്ടെ മറ്റു ഡൈജസ്റ്റീവ് ഫങ്ഷൻസ് ആയിക്കോട്ടെ ഏത് ബേസിക് സെല്ലിലെ ഒരു ഫംഗ്ഷൻ നടക്കണമെങ്കിലും ഓക്സിജൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു പ്രവൃത്തി ചെയ്യുന്ന ഒരേ ഒരു മോളിക്യൂൾ ആണ് നമ്മുടെ ബോഡിയിലുള്ളത് അതാണ് എച്ച് ബി അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ അതുകൊണ്ട് തന്നെ ഇതിന്റെ കുറവ് വരുമ്പോൾ നമ്മുടെ ബോഡിയിൽ മൊത്തത്തിൽ ഓക്സിജന്റെ അളവ് കുറയുന്നു ഇത് നമ്മുടെ എല്ലാ എനർജീനേയും ബാക്കി പ്രോസസ്സിനെയും ബാധിക്കുന്നത് കൊണ്ടാണ് രക്തക്കുറവ് കൊണ്ട് മറ്റു രോഗങ്ങൾ കൂടുന്നതും ഇനിയിപ്പോ മറ്റു രോഗങ്ങളെ ബാധിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ ജനറൽ ആയിട്ടുള്ള ക്ഷീണം തലവേദന അതുപോലെ എനർജിയിലുള്ള വ്യത്യാസങ്ങളൊക്കെ അനുഭവപ്പെടുന്നത് അപ്പൊ ഈ രക്തക്കുറവ് നമുക്ക് വരുവാണെങ്കിൽ ഇത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും ഇത് മെയിൻലി മൂന്ന് കാറ്റഗറീസിലായിട്ട് നമുക്ക് മനസ്സിലാക്കാം ഒന്ന് നമുക്ക് ബോഡിലി ഫീൽ ചെയ്യുന്ന സിംറ്റംസ് എല്ലാവർക്കും അറിയുന്നത് ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്ഷീണം വരുന്നു എപ്പോഴും ചെറിയ ഒരു തലവേദന തലക്കനം ഇതേപോലത്തെ സിംറ്റംസ് വരാം ചാരി നിന്നാലും ഉറക്കം വരിക ഉറങ്ങിക്കഴിഞ്ഞാലും ഉറക്കം തൂങ്ങുന്ന പോലെ കണ്ടുവരുന്നത് അതേപോലെ തന്നെ ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എനർജി ലോ ആയിട്ട് കാണപ്പെടുക ഇമ്മ്യൂണിറ്റി കുറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ വരാവുന്നതാണ് അതല്ലാതെ ഇതിനെയൊക്കെ കുറച്ചും കൂടി അളവിൽ എച്ച് ബി കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന സിംറ്റംസ് ആണ് പെട്ടെന്ന് എരുന്ന് അടുത്ത് നിന്ന് എണീക്കുമ്പോൾ വരുന്ന തലകറക്കം തല ചുറ്റൽ കണ്ണിന് മുമ്പ് ഇരുട്ട് കയറുക ഇനിയിപ്പോ വളരെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ടെൻഷനൊക്കെ ആവുമ്പോൾ ചെറിയ സ്ട്രെസ്സിൽ തന്നെ ആൾക്കാർ മയങ്ങി ഇഴുന്ന നമ്മൾ കണ്ടിട്ടുണ്ടാവാം ഇതും അതിൻ്റെ ഒരു സിംറ്റം ആയിട്ട് വരാം അതുപോലെ എന്ത് പാനിക് സിറ്റുവേഷനിലും പെട്ടെന്ന് ഹൃദയമെടുപ്പ് കൂടുക പാൽപിറ്റേഷൻസ് കൂടുക ടെൻഷൻ കൂടുതൽ വരുന്നത് ഇതൊക്കെ ഈ കാറ്റഗറിയിൽ പെട്ടതാണ് മറ്റുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കപ്പെടാത്തതും പലർക്കും അറിയാത്തതുമായിട്ടുള്ള സിംറ്റംസ് എച്ച് ബി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഓർഗൻസിനെയും എഫക്ട് ചെയ്യുന്നു അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു കുറവ് എല്ലാ രോഗത്തിനെയും ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട് എഫക്ട് ചെയ്യാവുന്നതാണ് എന്നാൽ എച്ച് ബി കുറഞ്ഞതിന് മാത്രമായി കാണുന്ന കുറച്ച് സ്പെഷ്യൽ സിംറ്റംസ് നോക്കാം നമ്മൾ വീട്ടിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ കുട്ടികള് കൂടുതൽ മണ്ണ് കഴിക്കുക ചോക്ക് കഴിക്കുക അതേപോലെ തന്നെ പെൻസിലൊക്കെ കടിച്ച് തിന്നുന്ന സ്വഭാവം പച്ചരി കണ്ടു കഴിഞ്ഞാൽ കുട്ടി എപ്പോൾ നോക്കിയാലും ഇങ്ങനെ ചവച്ചരിക്കുക ഇത് കുട്ടികളിൽ മാത്രമല്ല മുതിർന്നവരിലും ഇതേ സിംറ്റംസ് വരാം ഇതിന് പറയുന്ന പേരാണ് പൈക്ക അൺഡൈജസ്റ്റബിൾ ആയിട്ടുള്ള അതായത് നമുക്ക് ദഹിപ്പിക്കാൻ കഴിയാത്ത സാധനങ്ങളോടുള്ള എക്സ്ട്രാ ക്രേവികൾ ഇതിൽ മോസ്റ്റ് ഗോൾഡ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സിംറ്റം ആണ് നമ്മുടെ ഐസ് ക്രേവിങ് ഈ ഫ്രീസറിനും അല്ലെങ്കിൽ ഐസ് ക്യൂബ്സും ഒക്കെ വെറുതെ ഇട്ട് ചവക്കുന്ന ഷീലുള്ള ഒരുപാട് പേരുണ്ടാവും ഇവർ കൃത്യമായിട്ടൊന്ന് എച്ച് ബി ചെക്ക് ചെയ്യാൻ ചിലപ്പോൾ നിങ്ങൾക്കുള്ളത് ഈയൊരു ബുദ്ധിമുട്ടാവാം ഐസ് ക്രേവിങ് ഒട്ടുമിക്ക കേസസിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജും എച്ച് ബി കുറവുള്ള ആൾക്കാരിലാണ് കാണിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ എച്ച് ബി കുറയുമ്പോൾ അതുമൂലം വരുന്ന ഒരു സിംറ്റം അതേപോലെ തന്നെ മറ്റൊരുപാട് സിംറ്റംസും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് ഒന്ന് ചെവിയിൽ ചെറിയ റിങ്ങിങ് ഒരു ചെറിയ റിങ്ങിങ് സൗണ്ട് പോലെയോ കൂക്കൽ പോലെയോ കേൾക്കാം എപ്പോഴും തലയ്ക്ക് വരുന്ന ഒരു മന്ദപ്പ് അല്ലെങ്കിൽ ഒരു ഹെവിനെസ് തല വെയിറ്റ് കൂടിയ പോലെ തോന്നുക ഇപ്പൊ സ്കൂളിൽ പോകുന്ന കുട്ടികളാണ് മെൻസസ് തുടങ്ങിയ സമയമാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് എച്ച് ബി കുറയാം അതിൻ്റെ മൂലം അവർക്കൊരു ഏജ് മുതൽ എപ്പോഴും ഈവനിങ് തലവേദന വരുന്നുണ്ട് മൈഗ്രൈൻ പോലെ ഒന്നും ഇല്ല വെയിൽ തട്ടുന്നില്ല ഒരു കാരണമില്ല പക്ഷെ എപ്പോഴും ഒരു ചെറിയ തലവേദന പെയിൻ കില്ലർ ഒന്നും എടുക്കാൻ മാത്രമുള്ള ഇൻറ്റൻസിറ്റി ഇല്ലെങ്കിൽ കൂടെ അത് വിട്ടുമാറുന്നില്ല ഈ സിംറ്റംസ് ഒക്കെ നമ്മുടെ എച്ച് ബി കുറഞ്ഞ തലവേദന സിംറ്റംസ് ആണ് അതേപോലെയുള്ളതാണ് പെയിൽ സ്കിൻ രക്തക്കുറവാണ് നമുക്ക് വളർച്ച തോന്നാം സ്കിന്നിന് മാത്രമല്ല ഇത് മറ്റു പല ഓർഗൻസിലും നമുക്ക് കണ്ടു തുടങ്ങാം ചെവിയിൽ ചെറിയ നീലപ്പ് അല്ലെങ്കിൽ നാവിന്റെ കളർ കുറച്ച് ആയിട്ടോ നീലച്ചോ കണ്ടുവരുന്നത് ഇതൊക്കെ അതിന്റെ സിംറ്റംസ് ആണ് ഇനിയുള്ളതാണ് ഇതും നമ്മുടെ മറ്റു ഓർഗൻസിനെ ഏത് തരത്തിൽ തരത്തില് ബാധിക്കുന്നുള്ളത് ഇപ്പൊ തൈറോയ്ഡ് ഇഷ്യൂസോ മറ്റു പെയിൻ അല്ലെങ്കിൽ പിരിയട്സിന്റെ സമയത്ത് വേദന ഒക്കെ വരുന്ന കുട്ടികളാണെങ്കിൽ അവരെ വേദന കൂടാനും പീരീഡ്സിന്റെ ഡേറ്റ് തെറ്റാനും ഈ എച്ച് ബി ഒരു റീസൺ മാത്രം മതി ഒട്ടുമിക്ക കേസിലും ചിലപ്പോൾ ഹോർമോൺ വ്യത്യാസം ഉണ്ടാവണം എന്നു തന്നെ ഇല്ല അതേപോലെ തന്നെ ഉള്ളതാണ് മുടിക്ക് വരുന്ന ബ്രേക്കേജ് അല്ലെങ്കിൽ ഹെയർ ഫോൾ പലപ്പോഴും നമ്മൾ മുടി കൊഴിച്ചിൽ വരുമ്പോൾ എന്തെങ്കിലും മാസ്കുകളോ അത് മൂലം എന്തെങ്കിലും ഹെയർ ട്രീറ്റ്മെന്റ്സോ ചെയ്യുന്നുണ്ട് ഏറ്റവും ആദ്യം നിങ്ങൾ പോയിട്ട് എച്ച് ബി ചെക്ക് ചെയ്യുക ഫെറിറ്റിൻ ലെവൽസ് വളരെ കുറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രൈം റീസൺ ആണ് നിങ്ങളെ ഹെയർ ഫോള് വരാനുള്ളത് അത് ബാക്ക് ടു നോർമൽ ആക്കിയാൽ തന്നെ ഈ ഒരു മുടി കൊഴച്ചില് കളയാൻ നമുക്ക് ഒരു നയന്റി പെർസെന്റേജോളം സാധിക്കും മറ്റൊരു ട്രീറ്റ്മെന്റ്സിന്റെ ആവശ്യം വരണം എന്ന് തന്നെ ഇല്ല അതുപോലെ നഖം പെട്ടെന്ന് പൊട്ടി വരുന്നത് നഖത്തിന് സാധാരണയായിട്ടൊരു പിങ്ക് കളറാണ് ഉണ്ടാവുക ഈ നെയിൽ ബേഡ്സിന് ആ പിങ്ക് കളർ ഇല്ലാതെ വരിക ഈയൊക്കെ സിംറ്റംസും നമ്മുടെ ബോഡി കാണിക്കുന്ന സൈൻസ് ആണ് അപ്പോൾ ഈ എച്ച് ഡി നമുക്ക് ഓൾറെഡി കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ പരിഹരിക്കാൻ എന്തെങ്കിലും ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഓൾട്ടർനേറ്റീവ്സ് ഉണ്ടോ യെസ് തീർച്ചയായിട്ടും ഉണ്ട് അതിൽ പെട്ടെന്നാണ് നമുക്ക് ഫസ്റ്റ് ഒന്ന് ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡയറക്റ്റ്ലി കൺസൾട്ട് ചെയ്യാം സപ്ലിമെന്റേഷൻ സ്റ്റാർട്ട് ചെയ്യാം അയണും അയണിന്റെ മറ്റു കോമ്പൗണ്ട്സും ആയിട്ടാണ് മോസ്റ്റ് കേസസിലും അയൺ സപ്ലിമെന്റ്സ് ആയിട്ട് തരുന്നത് ഇതല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ കുറച്ച് ഭക്ഷണങ്ങൾ യൂസ് ചെയ്തിട്ടും അയർ കൂട്ടാം സാധാരണയായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഇലക്കറികൾ എത്രത്തോളം പച്ച കടുത്ത നിറം ഉണ്ടോ അത്രത്തോളം അയൺ കൂടാനുള്ള സാധ്യതയുണ്ട് സ്പിനാച്ച് അല്ലെങ്കിൽ ചീര മുരിങ്ങ ഒരു വളരെ ഗുഡ് സോഴ്സ് ഓഫ് അയോൺ ആണ് എല്ലാവരുടെയും വീട്ടിലും ഉണ്ടാവും ഒരുപാട് അളവിൽ ഇതില് അയോണും പ്രസന്റ് ആയിട്ടുണ്ട് അതേപോലെ തന്നെ നമുക്ക് മറ്റു കിഡ്നി ബീൻസ് മറ്റു ബീൻസ് വർഗങ്ങള് പയറു വർഗ്ഗങ്ങള് ചെറുപയർ ഇതൊക്കെ ഇതിന്റെ വളരെ നല്ല സോഴ്സ് ആണ് റെഡ്മീറ്റ് നമ്മളെ മട്ടൺ ബീഫ് പോലുള്ളവ എഗ്ഗ് പോലുള്ളവ നട്ട്സ് ഇതൊക്കെ വളരെയേറെ അയോൺ ഏറിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഇനി ഇതൊക്കെ ടേസ്റ്റ് ഇല്ലാത്ത ഭക്ഷണങ്ങളാണല്ലേ കുറച്ച് രുചിയുള്ള ഓപ്ഷൻസ് നമുക്ക് നോക്കിയാലോ യെസ് രുചിയുള്ള അയൺ കൂടുന്ന ഭക്ഷണങ്ങളുണ്ട് ഉണ്ട് ഒന്ന് തണ്ണിമുത്തൽ വാട്ടർമെലൺ ഇസ് എ വെരി ഗുഡ് സോഴ്സ് ഓഫ് അയൺ നമുക്ക് വെള്ളം കൂടുതലുള്ളതും അതേപോലെ തന്നെ അയൺ കൂടുതലുള്ളതും വളരെ രുചികരമായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് അത് കുട്ടികൾക്ക് നമുക്ക് കൊടുക്കാവുന്നതാണ് അതേപോലെ തന്നെ രാഗി പലപ്പോഴും രാഗി രുചിയുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് അതിന്റെ പ്രിപ്പറേഷൻ ഒന്ന് മാറ്റാം ദോശ അല്ലെങ്കിൽ കുറുക്കി കൊടുക്കുന്നതിന് പകരം അതൊരു ഡ്രിങ്ക് പോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം ഒരു അര കപ്പ് പാലും അര കപ്പ് കുറച്ച് വാട്ടറും യൂസ് ചെയ്തിട്ട് നമ്മളൊരു സാധാരണഗതിയിൽ എത്രയാണോ ഒരു ബോൺവീറ്റ ഒക്കെ ഇടുന്നത് ഒരു സ്പൂണൊക്കെ അല്ലേ ആ ഒരു അളവിൽ നിങ്ങൾക്ക് കുറച്ച് രാഗി വീട്ടിൽ തന്നെ വാങ്ങി പൊടിപ്പിച്ചത് യൂസ് ചെയ്തിട്ട് അതൊരു ചായ രൂപത്തിൽ ഇങ്ങനെ നീട്ടി ഒഴിക്കാൻ പറ്റുമെങ്കിൽ അത് ഈവനിങ്ങിൽ കുട്ടികൾക്ക് ഡ്രിങ്ക്സ് ആയിട്ട് കൊടുക്കാവുന്നതാണ് പിന്നെയുള്ളതാണ് ഉള്ളതാണ് മുട്ടായി അതേപോലെ തന്നെ കടലമിട്ട ഇതൊക്കെ വളരെ ടേസ്റ്റി ഓപ്ഷൻസ് ആണ് നമുക്ക് എച്ച് ബി കൂടാനുള്ളത് അതേപോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം ഡേറ്റ്സ് ഡേറ്റ്സ് ഉപയോഗിച്ചിട്ടുള്ള മറ്റു ഡെസേർട്സോ അല്ലെങ്കിൽ അതിൻ്റെ കൂടെ മറ്റു ഫ്രൂട്ട്സുകളോ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഫിഗ് അത്തിപ്പഴം ഇതൊക്കെ വളരെ നല്ല ഓപ്ഷൻസ് ആണ് നമ്മൾ എത്ര തന്നെ അയർ കൂടിയിട്ടുള്ള സപ്ലിമെൻറ്റുകളും ഭക്ഷണങ്ങളും കഴിച്ചാൽ പോലും അതിന്റെ അബ്സോർപ്ഷൻ നടക്കണമെങ്കിൽ വൈറ്റമിൻ സി വൈറ്റമിൻ ബി ട്വൽവ് പോലുള്ളവ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് ആണ് ഈ വൈറ്റമിൻ ബി ട്വൽ ഏറ്റവും കൂടുതൽ നോൺ വെജ് അതേപോലെ തന്നെ സ്പെഷ്യലി റെഡ് മീറ്റ് ബീഫ് മട്ടൺ പോലുള്ളവ ലിവർ കഴിക്കുമ്പോൾ അതുപോലെ തന്നെ അയൺ കൂടിയിട്ടുള്ള മറ്റു ഭക്ഷണങ്ങൾ നട്ട്സ് എഗ് പാൽ ഉൽപ്പന്നങ്ങൾ ഇതിലൊക്കെ വൈറ്റമിൻ ബി ട്വൽ ഒരുപാടുണ്ട് അതുപോലെ വൈറ്റമിൻ സി പുളിപ്പേറിയ ഫ്രൂട്ടുകൾ നെല്ലിക്ക ഓറഞ്ച് മൊസമ്പി പൈനാപ്പിൾ ഇതൊക്കെ വളരെ ഗുഡ് സോഴ്സസ് ആണ് എപ്പോഴും അയൺ സപ്ലിമെന്റ് എടുക്കുമ്പോൾ ഓറഞ്ച് ജ്യൂസിൻ്റെ കൂടെ എടുക്കുന്നത് നല്ലതാണെന്ന് പറയാനുള്ള ഒരു കാരണം ഇത് തന്നെയാണ് ഫോളിക് ആസിഡ് മോസ്റ്റ് കേസസിലും നമുക്ക് സാധാരണ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ തന്നെ ഫോളിക് ആസിഡ് നമുക്ക് ആവശ്യമുള്ളത് കിട്ടാറുണ്ട് അതുകൊണ്ട് എക്സ്ട്രാ അതിന് വേണ്ട ഭക്ഷണങ്ങൾ കഴിക്കണമെന്ന് നിർബന്ധമില്ല എന്തെങ്കിലും സ്പെഷ്യൽ ഹെൽത്തി ഡ്രിങ്കുകൾ ഉണ്ടോ നമുക്ക് ഈ അയോൺ കൂട്ടാനായിട്ടുള്ളത് യെസ് മെയിൻലി രണ്ട് ഓപ്ഷൻസ് ആണ് നിങ്ങൾക്കുള്ളത് ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് രാഗി ഡേറ്റ്സ് മിൽക്ക് ഇതിന്റെ ഒരു കോമ്പിനേഷൻ യൂസ് ചെയ്യാവുന്നതാണ് കുറച്ച് രാഗി കുറുക്കിയിട്ട് അതിൽ കുറച്ച് ഡേറ്റ്സ് കൂടി ആഡ് ചെയ്യാം ഇത് രണ്ടും കൂടി മിൽക്കിന്റെ കൂടെ ചേർത്തിട്ട് പാലിന്റെ കൂടെ ചേർത്ത് അടിച്ച് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ് പരമാവധി ഷുഗർ യൂസ് ചെയ്യാതെ അതിന് പകരം തേനോ അല്ലെങ്കിൽ അയൺ കൂടിയിട്ടുള്ള ജാഗറി എനിക്ക് വെള്ളം യൂസ് ചെയ്യുന്നതും ഒരു ഗുഡ് ഓപ്ഷൻ ആയിരിക്കും മറ്റൊരു ഹെൽത്തി ഡ്രിങ്ക് ഓപ്ഷനാണ് ആണ് എ ബി സി ജ്യൂസ് കുറച്ച് ബീട്രൂട്ട് യൂസ് ചെയ്യുക കുറച്ച് ക്യാരറ്റ് യൂസ് ചെയ്യുക അതേപോലെ തന്നെ കുറച്ച് വെള്ളം നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ഒന്നല്ലെങ്കിൽ പാല് അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഓൾട്ടർനേറ്റീവ്സ് ആൽമണ്ട് മിൽക്ക് പോലുള്ള ഓപ്ഷൻസ് യൂസ് ചെയ്ത് അടിച്ച് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ് അനാറ് യൂസ് ചെയ്യുന്നതും വളരെ ഒരു ഗുഡ് ഓപ്ഷൻ ആണ് ഇതിൻ്റെ കൂടെ ഈ ഭക്ഷണങ്ങളും സപ്ലിമെന്റ്സും ഒന്നും അല്ലാതെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള വ്യായാമങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുമോ ഒന്ന് ഏതൊരു തരത്തിലുള്ള ഹെൽത്ത് ആക്ടിവിറ്റീസും നിങ്ങളുടെ രക്തക്കുറവ് അതായത് ബ്ലഡ് സർക്കുലേഷനെ ബൂസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും യോഗ ഡാൻസിങ് ബാഡ്മിൻ്റൺ സ്പെഷ്യലി സ്വിമ്മിങ് എന്തും നിങ്ങൾക്ക് ചെയ്യാം അങ്ങനെ ഇന്നൊരു കാറ്റഗറി മാത്രം എക്സസൈസുകൾ നല്ലതാണ് ചീത്തതാണെന്നുള്ളതില്ല ഓരോരുത്തരുടെ ബോഡിയും അവരുടെ സ്റ്റാമിന അനുസരിച്ചിട്ടും നിങ്ങൾക്ക് ആയിട്ടും കൂടുതൽ കാലം നിങ്ങൾക്ക് ഏതാണോ കൺസിസ്റ്റൻ്റ് ആയിട്ടും ചെയ്യാൻ കഴിയുക അത് ഓപ്റ്റ് ചെയ്യുക അതാണ് എപ്പോഴും ഹെൽത്തി ഓപ്ഷൻ കുറച്ച് നാളുകൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന വളരെ ഇൻറ്റൻസീവ് എക്സസൈസുകളോ ഡയറ്റുകളോ ഒരിക്കലും ഒരു ഗുഡ് ഓപ്ഷൻസ് അല്ല ഏതാണോ നിങ്ങൾക്ക് ദീർഘനാളത്തേക്ക് ചെയ്യാൻ കഴിയുക എപ്പോഴും അത് ഓപ്റ്റ് ചെയ്യുക അതാണ് നിങ്ങൾക്ക് ഒരുപാട് നാളെ ചെയ്യാൻ കഴിയുന്നതും ബോഡിക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നതും കൂടുതൽ എഫക്റ്റീവായിട്ട് കാണുന്നതും ഉള്ളത് ഇപ്പൊ രക്തക്കുറവ് സംബന്ധിച്ചിട്ടുള്ള എല്ലാ ഡൗട്ടുകളും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഉണ്ടാവും എന്ന് വിചാരിക്കുകയാണ് ഇനി മറ്റെന്തെങ്കിലും സംശയങ്ങളോ ഇതിനോട് ഇതിനോടനുബന്ധിച്ചിട്ടുള്ള മറ്റെന്തെങ്കിലും രോഗങ്ങളെ പറ്റിയിട്ടോ അതിൻ്റെ ചികിത്സയോ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം ഞാൻ ഡോക്ടർ റീഹാന റഷീദ് ഡോക്ടർ ബാസൽ സോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല